ഓം. സംസ്കൃതം ഒരു തീർത്ഥയാത്ര, ഭാഗം പത്ത്. ആത്മഭാവങ്ങളെ പ്രണാമം പ്രണാമം. സദാചാരവും സാമൂഹ്യ നിയന്ത്രണങ്ങളും അത് തുടർച്ചയാണ് ഇന്നത്തെ സത്സംഗത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. പുരുഷാർത്ഥങ്ങൾ നാലും സ്വതന്ത്രങ്ങളായ അമൂല്യങ്ങളായ ചില സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. അവ നാലും അന്യോന്യം അന്യോന്യാശ്രിതങ്ങളാണ്. അവയിൽ പരമവും കാലികവുമായ മൂല്യങ്ങളും അടങ്ങിയിരിക്കുന്നു. മോക്ഷം അഥവാ വിമോചനമാണ് അന്തിമ ലക്ഷ്യം. ധർമാചരണത്തിൽ നിന്ന് ഭൗതികമായ ഐശ്വര്യവും പരിതൃപ്തിയും ലഭ്യമാകുന്നു. വാത്സ്യായനന്റെ കാമസൂത്രം പരിപൂർണതയിലും സങ്കോചമില്ലായ്മയിലും ശാസ്ത്രീയ സമീപനത്തിലും ഉത്തമ മാതൃകയാണ്. ധർമ്മം ഏറ്റവും ഉന്നതവും കാമം ഏറ്റവും താഴ്ന്നതുമായ പുരുഷാർത്ഥങ്ങളാണെന്ന് അദ്ദേഹം തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. ധർമ്മത്തെ ആസ്പദമാക്കി വേണം ഭരണാധികാരി പ്രജാപരിപാലനം നടത്തേണ്ടത്. അർത്ഥശാസ്ത്രകാരനായ കൗടില്യനും അഥവാ ചാണക്യനും ഇക്കാര്യത്തിൽ നിർബന്ധമുണ്ട്. ധനവും ലൈംഗിക സുഖവും തേടുന്നത് ന്യായമാർഗത്തിൽ വേണം. സത്പെരുമാറ്റത്തെ സാമൂഹ്യ സ്വഭാവമായി ദൃഢീകരിക്കുന്നു. ഒരു മനുഷ്യൻ വിശുദ്ധ കർമ്മങ്ങളിൽ വിശുദ്ധനാകേണ്ടതാണ്. എല്ലാ ജീവികളോടും സഹാനുഭൂതി, ക്ഷമ, അസൂയയില്ലായ്മ, നല്ല മനസ്സ്, ശരീരം, സംഭാഷണം എന്നിവയുടെ വിശുദ്ധി ആത്മവിശ്വാസം, ആത്മവിശുദ്ധി, സംതൃപ്തി എന്നിവ മഹദ്ഗുണങ്ങളാണ്. ഇവയുൾപ്പെടെ നാൽപ്പത് വിശുദ്ധ കർമ്മങ്ങൾ ഗൗതമൻ വിവരിക്കുന്നു. ഇവ ആത്മാവിലുള്ളവന് മാത്രമേ സായുജ്യം ലഭിക്കുകയുള്ളൂ. ശാന്തസുന്ദരമായ പ്രദേശങ്ങളിൽ ജീവിതഭാരം കുറഞ്ഞു കിട്ടുന്നു. തീർത്ഥയാത്രയും ഇതിനു വേണ്ടിയാണ്. മഹായാനത്തിൽ ബോധിസത്വനാണ് ആദർശപുരുഷൻ. മഹായാന ഗ്രന്ഥങ്ങൾ മിക്കതും സംസ്കൃതത്തിലാണ്. താമര ശ്രീബുദ്ധന്റെ പ്രകൃതത്തിന് പ്രിയപ്പെട്ടതായിരുന്നു. എന്താണ് ഇവിടുത്തെ പ്രതീക മൂല്യം? ജലത്തിന്റെ അടിയിലെ പങ്കത്തിൽ ജനിച്ച് താമരത്തണ്ട് ഇരുട്ടിൽ കൂടി മേൽപോട്ട് വെളിച്ചത്തിലേക്ക് നീളുകയും പുഷ്പത്തിന്റെ ഉജ്ജ്വല സൗന്ദര്യത്തിൽ വിടരുകയും ചെയ്യുന്നു. ഭൂമിയിൽ നിന്ന് ജനിച്ച പുഷ്പം അതിന്റെ പ്രഭ നശിച്ച് അത് ജന്മമെടുത്ത മണ്ണിൽ തന്നെ ഒരിക്കൽ ലയിക്കും. കുറച്ച് സമയം മാത്രം അതൊരു വിശു അതൊരു വിശുദ്ധ പുഷ്പമായി എല്ലാവർക്കും പ്രകൃതിക്കും സൗന്ദര്യവും സൗരഭ്യവും പരത്തി പരിരസിക്കുന്നു. അത് വ്യഞ്ജിപ്പിക്കുന്ന മൂല്യത്തിന് നാശമില്ല. സിദ്ധാർത്ഥന്റെ ജീവിതത്തിൽ പുഷ്പങ്ങൾ ഉടനീളം വർണ്ണിക്കപ്പെടുന്നു. സന്യാസികൾക്ക് മാത്രമേ ശ്രീബുദ്ധൻ ബ്രഹ്മചര്യം വിധിച്ചിരുന്നുള്ളൂ. വിഷയ വിഷയലമ്പടത്വം ഉപേക്ഷിക്കണമെന്ന് മാത്രമേ അദ്ദേഹം നിഷ്കർഷിച്ചിട്ടുള്ളൂ. ശ്രീബുദ്ധൻ ചിന്തായജ്ഞം പൂർണ്ണമായി കപിലവസ്തുവിൽ വന്നു ചേർന്നപ്പോൾ സ്വപുത്രൻ രാഹുലിനെ ദർശിച്ചു. സന്യാസിയായ സന്യാസിനിയായ യശോധര പുത്രനെ സന്യസിക്കാൻ പതിദേവനായ ഋഷിവര്യൻ ശ്രീ ബുദ്ധനോടൊത്ത് സഞ്ചരിക്കുന്നതിനും വിട്ടുകൊടുത്തു. ഒരമ്മ തൻ്റെ ഏകപുത്രനെ രക്ഷിക്കുന്നത് പോലെ എല്ലാവരും ജീവനുള്ള എല്ലാത്തിനെയും സഹാനുഭൂതിയോടുകൂടി സ്നേഹിക്കട്ടെ. രാജകുമാരന്മാരായ രാഹുലനും നന്ദനനും സന്യാസം സ്വീകരിച്ചു. വൃദ്ധനായ ശുദ്ധോദനൻ പറയുകയാണ്, പുത്രസ്നേഹം ചർമ്മത്തിലൂടെയും മാംസത്തിലൂടെയും മജ്ജയിലൂടെയും വെട്ടി തുളയ്ക്കുന്നു. അച്ഛനമ്മമാരുടെ സമ്മതം കൂടാതെ ആരെയും സന്യാസിയാക്കരുത്. താൻ ഏൽപ്പിച്ച വ്രണം, ദുഃഖം ക്ഷണത്തിൽ ഏൽപ്പിച്ച ആ ബുദ്ധൻ അത് മനസ്സിലാക്കുകയും മനസ്സുകൊണ്ട് പിതാവിനോട് മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. അതായത് സിദ്ധാർത്ഥകുമാരൻ സന്യാസം സ്വീകരിച്ച് ആറേഴ് സംവത്സരം ഏകാന്തകാന്തമായിട്ടുള്ള വനപ്രദേശങ്ങളിൽ സഞ്ചരിച്ച് തപസ്സനുഷ്ഠിച്ചു. വൃദ്ധനായ പിതാവ് ശുദ്ധോദന മഹാരാജാവ് ഏറെ ദുഃഖിച്ചു പുത്രവിയോഗത്തിൽ. അതിപ്പോൾ സിദ്ധാർത്ഥൻ എന്ന ബുദ്ധൻ മനസ്സിലാക്കുന്നു. വിഷമം തോന്നി. ശ്രീ ബുദ്ധൻ ഇപ്രകാരം ഉപദേശിക്കുന്നു: നന്മയെയും സത്യത്തെയും സ്നേഹിക്കുവാൻ പഠിക്കുക. ഉത്തമ ഉദാരമതികളിൽ നിന്നും കിട്ടുന്ന ദക്ഷിണ സ്വീകരിക്കുക. അതുപോലെ തന്നെ സമൂഹത്തിന് ആ ദക്ഷിണ ഉപയോഗിച്ച് നന്മ ചെയ്യുക. ശിക്ഷണാലയങ്ങൾ വളർത്തിയെടുക്കുക. തക്ഷശിലയെപ്പോലെ അതിശ്രേഷ്ഠമായിട്ടുള്ള വിദ്യാകേന്ദ്രങ്ങൾ, നാളന്തയെ പോലുള്ള വിദ്യാകേന്ദ്രങ്ങൾ വളർന്ന് വളർന്ന് വരണം.
ഹൃദയത്തിലുള്ള സ്വാർത്ഥ ചിന്തകൾ ശമിക്കുമ്പോൾ മർത്യൻ അമരനാകുന്നു. ധാർമ്മിക ജീവിതത്തിൻ്റെ തത്വങ്ങളെ ശ്രീബുദ്ധൻ ഉപദേശിച്ചു. ദാനം, ധാർമ്മികവും അച്ചടക്കപൂർണവുമായ ശീലവും ക്ഷാന്തിയും വീര്യവും ധ്യാനവും എല്ലാറ്റിനും മകുടം ചാർത്തിക്കൊണ്ടുള്ള പ്രജ്ഞയും വളർന്ന് വളർന്ന് വരണം. ധർമ്മം അഥവാ ഋതം അടിത്തറയാകണം. പ്രപഞ്ചത്തിൻ്റെ മൂല ധാതു ധർമ്മധാതുവാണ്. ശ്രീബുദ്ധൻ്റെ ധർമ്മദേഹം ഹൈന്ദവരുടെ ദർശനത്തിലെ ജഗദാത്മനും അഭിനവ പ്ലേറ്റോയിസത്തിലെ ലോകോയിതനും തുല്യമായിരിക്കുന്നു. ധർമ്മദേഹം എന്ന സങ്കല്പം ശ്രീബുദ്ധന് മുമ്പ് തന്നെ വൈദിക ദർശനത്തിൻ്റെ സംഭാവനയാണ്. അവർ ധർമ്മത്താൽ രക്ഷിക്കപ്പെട്ടിരുന്നു. എല്ലാ ആനന്ദാഹ്ലാദങ്ങളും ധർമ്മത്താൽ, ധർമ്മത്തിൽ നിന്നും അന്യമല്ലാതെ ഉദ്ഭൂതമാകുന്നു. മനുഷ്യന് ലക്ഷ്യബോധം നേടിക്കൊടുക്കുകയും ചെയ്യുന്നു. ഹൈന്ദവ ദർശനത്തിലെ പരമജ്ഞാനത്തെ മനസ്സിലുറപ്പിച്ചിരിക്കുന്ന പാദമാണ് അല്ലെങ്കിൽ ശബ്ദമാണ് പ്രജ്ഞാ, പ്രജ്ഞോപാസന എന്ന സന്ദേശം. ഉത്കൃഷ്ടമായ ഗുണം മോക്ഷം നേടുന്നതിലേക്കാണ് പ്രജ്ഞ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അഥവാ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയാണ് പ്രജ്ഞയുടെ വികാസം. ബോധിസത്വനാണ് തികച്ചും പരിപൂർണനായ ആദർശ പുരുഷൻ. ആത്മസാക്ഷാത്കാര ആണ് ഉത്കൃഷ്ടമായ ലക്ഷ്യം. നിർവാണം പ്രജ്ഞയുടെ ആന്തര സാക്ഷാത്കാരമാണ്.
ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശാന്തിദേവൻ പറയുന്നു, ജനി മൃതികളുടെ മധ്യത്തിൽ ജീവിക്കുന്ന ആളാണ് നിർവാണത്തെ തേടുന്നത്. അർഹൻ അർഹതൻ്റെ ദർശനം ധാർമ്മിക ജീവിതത്തിൻ്റെ അച്ചടക്കമാണ്. ബോധിസത്വന്റെ ബോധിസത്വൻ്റെ ആദർശം കൂടുതൽ ഉത്കൃഷ്ടമാണ്, ഭാവസാന്ദ്രമാണ്. അത് വൈകാരിക ജീവിതത്തെ പോഷിപ്പിക്കുന്നു, അതിനെ ഉജ്ജ്വലമാക്കുന്നു. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുമായുള്ള ബന്ധങ്ങളിൽ ആഹ്ലാദം കണ്ടെത്തുന്നു. എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്നു. സദാചാരവും ആത്മവിമോചനവും ഉപദേശിക്കുന്നു എല്ലാ ജനങ്ങൾക്കിടയിലും. ദാനത്തിൻ്റെ ഗുണം നന്മ കൈവരുത്തുന്നു. സദാചാരശീലം, ക്ഷമ, വീര്യം, ധ്യാനം, പ്രജ്ഞ, ഈ ഗുണങ്ങൾ സദാ ഉണർത്തിക്കൊണ്ടിരിക്കുക. ഉജ്ജ്വലമായ ഉൾക്കാഴ്ച വേണം. അത് ആത്മപ്രകാശമാണ്. അതിൽ ആത്മാവിൻ്റെ വിശുദ്ധിയുണ്ട്. ബോധിസത്വൻ്റെ മൗലിക സ്വഭാവങ്ങൾ മഹാമൈത്രി, മഹാകരുണ എന്നിവയാണ്. ഒരമ്മയ്ക്ക് ഏകപുത്രനോട് തോന്നുന്ന സ്നേഹം എല്ലാ ജീവികളോടും തോന്നുന്നതാണ് മഹാമൈത്രി, മഹാസ്നേഹം. പ്രതിഫലേച്ഛ കൂടാതെയുള്ള ജീവകാരുണ്യം ദുഃഖിതരുടെ കഷ്ടത അകറ്റുന്നതാണ് കാരുണ്യം. മഹായാന ഗ്രന്ഥങ്ങൾ ആഹ്ലാദ ഗീതങ്ങളാണ്. തൻ്റെ വെളിച്ചം ഭൂമിയെ മുഴുവൻ പ്രകാശമാനമാക്കട്ടെ. സ്വയം പ്രജ്ഞ നേടുക, മറ്റുള്ളവരെയും പ്രബുദ്ധരാക്കുക. സൂര്യബിംബം ഭൂമിയെ മുഴുവൻ പ്രകാശമാക്കുന്നത് പോലെ ബോധിസത്വൻ മാനവരാശിയെ മുഴുവൻ അറിവിൻ്റെ പ്രകാശത്തിലേക്ക് നയിക്കുന്നു. എല്ലാ മനുഷ്യരും വിമുക്തരാകട്ടെ അജ്ഞതയിൽ നിന്ന്.
ശാന്തിദേവന്റെ കവിതാമയമായ വാക്ചാതുരി അല്പം ശ്രദ്ധിച്ചാലും എല്ലാ ജീവജാലങ്ങളും പ്രാണിവർഗങ്ങളും കാരുണ്യത്തോടുകൂടി കഴിയട്ടെ എന്നുള്ള ഏക ചിന്ത. എല്ലാവരും അജ്ഞതയിൽ നിന്നും മുക്തരാകട്ടെ. പരിപൂർണതയുടെ സാമ്രാജ്യം സ്ഥാപിതമാകട്ടെ. മാനവരാശിയെ സൗഭാഗ്യത്തിലേക്ക് നയിക്കാം. ആരും ദുഃഖിക്കരുത്. ജീവിതം ആനന്ദപൂർണമാകണം, ദുഃഖിക്കാനുള്ളതല്ല. എല്ലാവർക്കും ആഹ്ലാദമുണ്ടാകട്ടെ. സദ്ഗുണത്തിന്റെ വേരിനെ വളർത്തി ഫലഭൂയിഷ്ടമാക്കണം. അവഗാഢമായ മനുഷ്യത്വവും സ്നേഹവുമാണ് ബുദ്ധനിൽ കാണുന്നത്. അതിന്റെ വേര് സനാതനധർമ്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബുദ്ധമതം സുസ്ഥാപിതമാക്കിയ വർദ്ധമാന മഹാവീരൻ സിദ്ധാർത്ഥന്റെ സിദ്ധാർത്ഥന്റെ സമകാലികനും അദ്ദേഹത്തെ പോലെ ഭിക്ഷുവായി മാറിയ ഒരു പ്രഭുകുമാരനായിരുന്നു. ആ മതത്തിന് തീർത്ഥങ്കരൻ തീർത്ഥങ്കരന്മാർ, അതായത് ജീവിതമാകുന്ന നദിയിലെ കടത്തുകാർ എന്നറിയപ്പെടുന്ന ഗുരുക്കന്മാരുടെ ഒരു വലിയ നിര തന്നെ ഉണ്ടായിരുന്നു. അവരിൽ ഇരുപത്തിനാലാമത് തീർത്ഥങ്കരനാണ്, അവസാനത്തേതുമായ തീർത്ഥങ്കരനാണ് മഹാവീരൻ. ഋഗ്വേദത്തിൽ പറയുന്ന ഋഷഭ ഋഷഭമുനിയാണ് ആദ്യത്തെ തീർത്ഥങ്കരൻ. വാജസനേയി സംഗ്രഹത്തിലും ജൈന ദർശനം പരാമർശിച്ചിട്ടുണ്ട്. അന്ധവിശ്വാസത്തിനെതിരായി ജൈനമതം വ്യക്തമായ താക്കീത് നൽകി. ഒന്നാമത്തെ അന്ധവിശ്വാസം ലോകമൂഢത്വമാണ്. അതായത് മുക്തിക്ക് വേണ്ടി തീർത്ഥയാത്ര നടത്തുന്നതും പുണ്യനദിയിൽ സ്നാനം ചെയ്യുന്നതും അനുബന്ധ ചടങ്ങുകളും വിശുദ്ധീകരണ ശക്തിയുള്ളതാണ് എന്ന അന്ധവിശ്വാസം.
രണ്ടാമത്തേത് ദേവമൂഢത്വമാണ്. പലതരത്തിലുള്ള ഗ്രാമഗോത്ര ദേവന്മാരെ വിശ്വസിക്കുന്നു. ബഹുദേവതാ വിശ്വാസം. അവരെ പ്രീതിപ്പെടുത്തുന്നതിന് പല പൂജാ അർച്ചനാദികളും നടത്തുന്നു. മൂന്നാമത്തേത് പ്രതാപം തേടുന്ന കപട സന്യാസിമാരാണ്, അഥവാ പാ പാഷണ്ഡ മൂഢത്വം ആണ്. ശുദ്ധമായ ജ്ഞാനം ലഭിക്കുന്നില്ല ഇവർക്ക്. മുക്തിക്കും മോക്ഷത്തിനും വേണ്ടത് ധ്യാനയോഗ തപസ്സും സദ്ഗുണസംപ്രാപ്തിയും സദ്ഗ്രന്ഥപാരായണവും ജ്ഞാനോപാസനയുമാണ്. ആത്മബോധം ഉണർത്തുന്ന ആൾക്ക് മാത്രമാണ് ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകുന്നത്. ആ ഈശ്വരൻ തൻ്റെ ഉള്ളിൽ തന്നെയാണ്, പുറമേ അല്ല. അതിനെ ഉണർത്തണം. അതിനുള്ള ദർശ ദർശന ഗ്രന്ഥങ്ങൾ പഠിക്കണം, കേൾക്കണം. ആത്മാവിന് മാത്രമേ സ്വയം നിർണായകമായ പ്രവർത്തന ശക്തിയുള്ളൂ. മനുഷ്യ, നീയാണ് നിന്റെ തന്നെ സുഹൃത്ത്. ആത്മ ആത്മദർശനത്തിനുള്ള സ്വന്തം ആഗ്രഹം സ്വയം നേടണം. അറിവുള്ളവരുമായി സമ്പർക്കം പുലർത്തണം. തുച്ഛമായ ലൗകിക സുഖത്തിന് അടിമപ്പെടരുത്. സ്വയം നിർണ നിർണയത്തെ യാഥാർത്ഥ്യമാക്കാൻ പഞ്ചശീലങ്ങൾ അനുശീലിക്കണം. അഹിംസ, അതായത് അക്രമരാഹിത്യം മാത്രമല്ല, എല്ലാ സൃഷ്ടികളോടും കാട്ടുന്ന ദയവ്. രണ്ട്, സത്യപ്രേമം, അർത്ഥാത് മനസാ കർമ്മണ വചസാ സത്യപരിശീലനം. മൂന്ന്, കുലീനമായ പെരുമാറ്റം, ശുദ്ധമായ ആചരണം, സ്വഭാവശുദ്ധി, ലൗകിക ഭൗതിക സുഖഭോഗങ്ങളോട് ആസക്തി പുലർത്തുന്തോറും അത് വർദ്ധിച്ച് വർദ്ധിച്ചു വരും, തൃപ്തി ഉണ്ടാകുന്നില്ല. അപ്പോൾ തൻ്റെ സംയമനം നഷ്ടപ്പെടുന്നു, കുലീനതയില്ലാതാകുന്നു. ചുരുക്കത്തിൽ മുക്തിമാർഗം അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം തുടങ്ങിയ അതിവിശിഷ്ടമായ ആത്മീയ ഗുണങ്ങളിലാണ് മുക്തിമാർഗം സ്ഥിതി ചെയ്യുന്നതെന്നും അതിലൂടെ പരിപൂർണതയിൽ, മോക്ഷത്തിൽ, മുക്തി മുക്തിധാമത്തിൽ, നിർവാണത്തിലെത്താൻ കഴിയും. ഇങ്ങനെയുള്ള സാരാംശങ്ങളാണ് ബൗദ്ധ ജൈന മതങ്ങളിലൂടെ നമുക്ക് അമൂല്യരത്നങ്ങൾ പോലെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. മോക്ഷത്തിൻ്റെ ഈ മൂന്ന് തത്വങ്ങളെ രത്നത്രയം എന്നാണ് പറയുന്നത്. ശരിയായ വിശ്വാസം, ശരിയായ ജ്ഞാനം, ശരിയായ പെരുമാറ്റം എന്നിവയാണത്. ഇവ സനാതന ഹിന്ദു ധർമ്മത്തിലെ ഭക്തി, ജ്ഞാന, കർമ്മങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇവ മൂന്നും കൂടി ചേർന്ന് ഒരു ഏകീകൃത സമീപനം സൃഷ്ടിക്കുന്നു. ശ്വേതാംബര ജൈനനായാലും ദിഗംബര ജൈനനായാലും ബുദ്ധമതക്കാരനായാലും മറ്റേത് മതത്തിൻ്റെ അനുയായി ആയാലും ശരി, ആത്മാവിൻ്റെ ഏകരൂപത മനസ്സിലാക്കിയ ആൾ, അതായത് പൂർണ്ണപ്രജ്ഞൻ, എല്ലാ ജീവജാലങ്ങളെയും തന്നെപ്പോലെ തന്നെ വീക്ഷിക്കുന്നു, കാണുന്നു, ദർശിക്കുന്നു, കരുതുന്നു. അയാൾക്ക് മോചനം, നിർവാണം ലഭ്യമാകുകയും ചെയ്യുന്നു. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളസദാനി.